അദ്ദേഹം പറഞ്ഞ ഒന്നാമത്തെ പച്ചക്കള്ളം എന്താണ്? ദേശീയപാത മുപ്പത് മീറ്റർ ആക്കി ചുരുക്കണമെന്ന് Kerala ത്തിൽ സി പി I M നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറഞ്ഞു എന്നുള്ളതാണ്. എവിടെ നിന്ന് കിട്ടിയ വിവരമാണ്? ഏത് പത്രത്തിൽ നിന്ന് കിട്ടിയ വിവരമാണ്? മനോരമയ്ക്ക് സംപ്രേഷണം ചെയ്യാൻ ധൈര്യമുണ്ടെങ്കിൽ അതൊന്ന് സംപ്രേഷണം ചെയ്യണം.
യോഗം വിളിച്ചു കൂട്ടിയപ്പോൾ എല്ലാവരും മുപ്പത് മീറ്റർ യാതൊരു കാരണവശാലും കൂട്ടരുത്, അങ്കമാലി മുതൽ അരൂർ ചേർത്തല വരെ നോക്കൂ, ഇപ്പൊ മുപ്പത് മീറ്ററിലാണ് നല്ല റോഡ് ഇട്ടിരിക്കുന്നത്. ആ റോഡിന്റെ രണ്ട് സൈഡും കണ്ടാൽ തന്നെ അതിൽ അത് വെട്ടിമാറ്റിയാൽ തന്നെ പിന്നെ മുപ്പതിലും കുറയ്ക്കാൻ കഴിയുമെന്ന സ്ഥിതിയാണ് ഇപ്പൊ അതിന്റെ അനുഭവത്തിൽ നിന്നുണ്ടാകുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അഭിപ്രായം വന്നു. ആൾ പാർട്ടീസ് യോഗത്തിലെ ചർച്ചയിൽ എല്ലാവരും ഏകകണ്ഠമായി മുപ്പത് മീറ്ററിൽ കൂടാൻ പാടില്ല എന്ന് തീരുമാനിച്ചു. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിയെ കണ്ട് ഈ കാര്യങ്ങൾ പറഞ്ഞാൽ അദ്ദേഹം കണിശമായി ഇത് അംഗീകരിക്കും എന്ന് പറഞ്ഞിട്ട് ഉള്ള അഭിപ്രായമാണ് വന്നത്.
ദേശീയ പാതയുടെ വീതി അത് നാൽപ്പത്തഞ്ച് മീറ്റർ എന്നാണ് നാഷണൽ ഹൈവേ പറഞ്ഞിരുന്നത്. Kerala ത്തിന്റെ പ്രത്യേക സാഹചര്യം അനുസരിച്ച് മുപ്പതാക്കണം എന്ന് Kerala ആവശ്യപ്പെട്ടു. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് അത് Kerala ത്തിന്റെ ആവശ്യം തള്ളി. ഒരു കാരണവശാലും നാൽപ്പത്തഞ്ചിൽ കുറവുള്ള നാഷണൽ ഹൈവേ അവർ ഏറ്റെടുക്കില്ല എന്ന് തീരുമാനിച്ചു. കേന്ദ്ര മന്ത്രി ഇത് സംബന്ധിച്ച Kerala ദേശീയപാത വികസനത്തിൽ സഹകരിക്കുന്നില്ല എന്ന നിലയിൽ Kerala ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പോലും ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കിയിരുന്നു. അവർ ഇറക്കിയതിനെ നമ്മൾ ഒരിക്കലും തെറ്റെന്ന് പറയുന്നില്ല. കാരണം അവർ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ നമുക്ക് നമ്മുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ അവര് അറുപത് മീറ്ററാണ് അവരുടെ പൊതുവെ എടുക്കുന്ന സ്റ്റാൻഡ്.
ഓക്കെ, ഒരു മിനിറ്റ് കൂടിയുള്ളൂ ജയ്ക്ക്. ചരിത്രവും യാഥാർത്ഥ്യവും ഒക്കെ മുന്നോട്ട് വരുമ്പോ Kerala ഓർക്കുന്നത് എന്തായിരിക്കും?
അല്ല, ഈ രണ്ട് വീഡിയോയ്ക്കുള്ള മറുപടി കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏതെങ്കിലും ഒരു ജില്ലയിൽ പോയി ഇപ്പൊ നോക്കിയാൽ മതി, എത്ര മീറ്ററിലാണ് Kerala ത്തിലെ ദേശീയപാത ഇപ്പൊ യാഥാർത്ഥ്യമായത് എന്ന്.
വി എസിനുള്ള മറുപടിയാണോ?
അതല്ലല്ലോ അതല്ലല്ലോ
ഇതിൽ സംശയമുള്ള ഏത്
വി എസിനുള്ള മറുപടിയാണോ?
അതല്ലല്ലോ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞിട്ടില്ല.
സാധാരണക്കാരനായ മലയാളിയും നമ്മുടെ കാസർഗോഡ് തിരുവനന്തപുരം ദേശീയ
ഞങ്ങൾ ഒരിക്കലും മുപ്പത് മീറ്റർ പറഞ്ഞിട്ടില്ലെന്നല്ലേ പറഞ്ഞത്.
വി എസിനുള്ള മറുപടിയാണോ ഇപ്പോൾ പോയി നോക്കേണ്ടത്?
അല്ല, അങ്ങ് മനസ്സിലാക്കേണ്ടത് എന്താണ്? ഇതിനെ സംബന്ധിച്ച് നിർ ഇതിനെ സംബന്ധിച്ച് ഇതിനെ ഇപ്പോ നാൽപ്പത്തഞ്ച് മീറ്ററിൽ എന്തായാലും Kerala ത്തിൽ ദേശീയപാത യാഥാർത്ഥ്യമാകുന്നു. ഇതിനെ സംബന്ധിച്ച് ബഹുമാന്യനായ കോൺഗ്രസ് നേതാവ് Kerala മുഖ്യമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്താണ്?
ബഹുമാനപ്പെട്ട സി പി എം പ്രതി, വ്യക്തിപരമായ മാന്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് പറയാം.
കേന്ദ്ര സർക്കാർ സമ്മതിക്കുന്നില്ല. ആ ഘട്ടത്തിൽ ആ ഘട്ടത്തിൽ Kerala ത്തിലെ ഇടതുപക്ഷം
വ്യക്തിപരമായ മാന്യത ഉണ്ടെങ്കിൽ തെറ്റുപറ്റിയെന്ന് പറയാം. ഞാൻ പറഞ്ഞതാണ് ശരി
അദ്ദേഹം പറയട്ടെ, അദ്ദേഹത്തിന്റെ
പ്രതിപക്ഷത്തിരുന്ന സമയത്ത്
എന്നുള്ളത് അംഗീകരിക്കും.
സമയമാണ് ശ്രീ രാജു പി നായർ.
തന്നെ
അദ്ദേഹം പറഞ്ഞ് പൂർത്തിയാക്കട്ടെ.
ഞാൻ ഈ ചർച്ചയിൽ ഉന്നയിച്ചത്
പ്രതിപക്ഷത്തിരുന്ന
ആകെ മുപ്പത് സെക്കൻഡേ ഉള്ളൂ, പ്ലീസ്
ശരിയായിരുന്നു, എനിക്ക് തെറ്റുപറ്റി എന്ന് അംഗീകരിക്കും.
അങ്ങ് അങ്ങ് ഇടയ്ക്ക് കയറി ഇടപെട്ട് പ്രശ്നം ഉണ്ടാക്കാൻ
ശ്രീ രാജു പി നായർ, പ്ലീസ്.
വ്യക്തിപരമായിട്ട് മാന്യത
നിൽക്കണ്ട.
മുപ്പത് സെക്കൻഡേ ഉള്ളൂ ശ്രീ
ചെയ്യ്,
Kerala
രാജു പി നായർ.
അതല്ലെങ്കിൽ നാണം കെട്ട രാഷ്ട്രീയ പ്രവർത്തനം നടത്തരുത്.
അല്ല, അങ്ങ് ഇടയ്ക്ക് കയറി ഇടപെട്ട് പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കണ്ട.
നാണം കെട്ട രാഷ്ട്രീയ പ്രവർത്തനം നടത്തരുത്. മനസ്സിലായി?
ഞാൻ
ചെറുപ്പക്കാരനല്ലേ, ചെറുപ്പക്കാരനല്ലേ, നാണം കെട്ട രാഷ്ട്രീയ പ്രവർത്തനം നടത്താവോ?
ആരാണ് നാണം കെട്ടത്? ആരാണ് നാണം കെട്ടത്?
നാണം കെട്ട രാഷ്ട്രീയം.
ആരാണ് നാണം കെട്ടത്?
അച്യുതാനന്ദൻ പറഞ്ഞിട്ടില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്.
ചെറുപ്പത്തിന്റെയും പ്രായത്തിന്റെയും കണക്ക് അങ്ങെടുത്ത് വെച്ച് പറയണ്ട.
ഒരിക്കലും സി പി എം മുപ്പത് മീറ്റർ എന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് നിങ്ങൾ പറഞ്ഞത്.
ഞാൻ തിരികെ ഇത്രയും ചോദിച്ചപ്പോൾ അങ്ങേക്ക് പറയാൻ മറുപടി ഉണ്ടായിരുന്നല്ലോ.
നാണം കെട്ട ഇത്രയും ഉളുപ്പുണ്ടോ?
അല്ല, ഞാൻ അല്ല, അങ്ങ് മനസ്സിലാക്കേണ്ടത് എന്താണ്?
ജയിക്ക് ജയിക്കാൻ സഹതാപം തോന്നുന്നു, ജയിക്കാൻ സഹതാപം തോന്നുന്നു.
ഈ മുഖ്യമന്ത്രിയുടെ സമയത്ത് തന്നെ ഞങ്ങൾ പ്രതിപക്ഷത്തായിരുന്നു.
നിങ്ങൾക്ക് നാണവും മാനമുണ്ടോ?
പ്രതിപക്ഷത്തായിരുന്നപ്പോൾ ഞങ്ങൾ സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു?
ഇനിയെങ്കിലും ഇത്തരത്തിൽ ചർച്ചയ്ക്ക് പോകാതിരിക്കും.
പ്രതിപക്ഷത്ത് പ്രതിപക്ഷത്തായിരുന്നപ്പോൾ ഞങ്ങൾ സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു?
നാണക്കേടാണ്. ആ പാർട്ടിക്ക് മാത്രമല്ല നിങ്ങൾ കൂടി നാണക്കേടാ.
എല്ലാവരും നിലപാട് എടുത്തിട്ടുമുണ്ട്, നിലപാട് മാറ്റിയിട്ടുമുണ്ട് എന്നത് മാത്രമാണ്
നിങ്ങൾ പറഞ്ഞത് അച്യുതാനന്ദൻ,
അങ്ങ് എന്തിനാണ് കിടന്ന് ഒച്ച വെക്കുന്നത്?
നമ്മുടെ തന്നെ
ഞാൻ
ഞാൻ പറഞ്ഞത് അച്യുതാനന്ദൻ
ചർച്ചയിലെ രണ്ട്
ആവർത്തിച്ച് അങ്ങോട്ട് ചോദിക്കുന്നത്,
മുപ്പത് മീറ്റർ ആവശ്യപ്പെട്ടതാണ്.
പാനലിസ്റ്റുകളും ആവശ്യപ്പെട്ട പ്രകാരം ചരിത്രത്തിലേക്ക് വെറുതെ ഒന്ന് പോയി നോക്കുമ്പോൾ തന്നെ നമുക്ക് ഓർക്കാൻ കഴിയുന്നത്.
പ്രതിപക്ഷത്തായിരുന്നപ്പോൾ ഞങ്ങൾ സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു?
അത് മറക്കേണ്ട സമയമായിട്ടില്ല, Kerala അതൊന്നും മറന്നിട്ടില്ല എന്നുള്ളതും വ്യക്തവുമാണ്.
അതാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത്.